ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ആ, വീട്ടിലെ വ്ളോഗല്ല കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇന്ന് നമ്മൾ പുറത്ത് പോവുകയാണ്, ഒരു യാത്രയിലാണ്. ആ, വേറെ എങ്ങോട്ടല്ല, നമ്മുടെ സ്വന്തം ഉണ്ണിക്കണ്ണനെ കാണാൻ ഗുരുവായൂരിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്.
ആര്യനും സൂര്യനും നമസ്കരിക്കാം, ആരതിയൊഴിയുമൊരാദിപമ്പാ.
നമ്മൾ കുറേ ആയി വിചാരിക്കണു ഗുരുവായൂരപ്പനെ കാണാൻ പോകണം പോകണമെന്ന്. പക്ഷേ ആ, അതിനുള്ളൊരു സമയം എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം. ആ, കാരണം നമ്മൾ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്ന സമയം ആ, അതുപോലെ തന്നെ ആ- ആൾക്ക് നമ്മളെ കാണാനും ഒരു സമയമുണ്ട്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ അങ്ങോട്ട് എത്തിപ്പെടുള്ളൂ. ആ, അത് ശരിയാണ്. കാരണം ആ, പല കാര്യങ്ങളിലും ഇങ്ങനെ തടസ്സങ്ങളുണ്ടാവും, നമുക്ക് പോകാൻ പറ്റാത്ത അവസരങ്ങളാണ് കൂടുതലും വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അതിനുള്ളൊരു സമയമാണ്. ഭഗവാന് നമ്മളെ കാണാനും ആ, നമുക്ക് ഭഗവാനെ കാണാനും ഒരു അവസരം ഇന്നാണ് കിട്ടണേ. ആ, അപ്പം ഭയങ്കര സന്തോഷമാണ്. ഗുരുവായൂരിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ മലപ്പുറം കോട്ടക്കലൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു സമയത്ത്, നല്ല വൈബാണ്. ഒന്നാമത്തെ കാര്യം നല്ല റോഡാണല്ലോ. ആ, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പം ആ, റോട്ടിലെ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ, ഇപ്പം ഏകദേശം ചാവക്കാട് വരെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം റോട്ടിൽ പ്രത്യേകിച്ച് കുണ്ടും കുഴികളൊന്നുമില്ല. നല്ല സുഖമായിട്ട് നമുക്ക് ആ, യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ അഞ്ച് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആ, അങ്ങനെ ദേ ഏ, ഇനിയിപ്പം ഒറ്റൊരു ലക്ഷ്യമുണ്ട്, മുല്ലപ്പൂ മേടിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ വെച്ച് പിടിക്കണുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയോട് വേണമെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് അമ്മയ്ക്ക് തലവേദന എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ആ, ഞാൻ മുല്ലപ്പൂ വെച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ വെക്കണത്. പിന്നെ നമ്മൾ നടക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു താലം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോവുകയാണ്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല, അത്ര അത്ര വലിയ തിരക്ക് ആ, ഒന്നും ആ, കാണണില്ല. ഇനി ഉള്ളിലേക്ക് എന്താ അവസ്ഥ എന്ന് അറിയില്ല കേട്ടോ. പുറമെ അങ്ങനെ വലിയ തിരക്ക് നമുക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ നമ്മൾ ക്ലോക്ക് റൂമിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ ആ, ഫോണും വാച്ചും ചെരുപ്പും ഹാൻഡ് ബാഗ്സും എല്ലാം നമ്മളവിടെ കൊണ്ടുവച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ദർശനമെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വന്നു കേട്ടോ. ഇന്ന് പറയത്തക്ക തരത്തിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ദർശനത്തിന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. രാവിലെ ഏഴ് മണിക്ക് നമ്മൾ ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് പതിനൊന്നരയ്ക്കാണ് നമ്മൾ ഉള്ളിലേക്ക് കയറിയത്.
കാരണം ഇന്ന് ഉദയാസ്തമ പൂജ നടക്കണുള്ളത് കൊണ്ട് ഇടവിട്ട് ഇടവിട്ടുള്ള സമയങ്ങളിലായിരുന്നു കേട്ടോ ദർശനം അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ തൊഴുത് വന്നിട്ടുണ്ട്. രാവിലെ ഫുഡൊന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും നമ്മൾ കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നേരെ നമ്മളെന്താ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പം ലഞ്ച് ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ഇതേ നമ്മളവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്നാണ്, ശബരി ആണെന്ന് തോന്നുന്നു, ഞാൻ കറക്റ്റ് പേര് ഓർക്കുന്നില്ല. ആ ഹോട്ടലിൽ നിന്ന് നല്ല സദ്യയാണ് കേട്ടോ കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. എന്താണെന്നറിയില്ല, വിശന്നോടുകൂടി വിശപ്പ് നല്ലപോലെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വിശപ്പിൻ്റെ ആണോന്ന് അറിയില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പായസവും ഒക്കെ കൂട്ടിയിട്ടൊരു സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങളിനി നേരെ പോണത് മുനിസിപ്പാലിറ്റിയിലേക്കാണ് കേട്ടോ. പക്ഷേ മുനിസിപ്പാലിറ്റിയിൽ കയറിയതിൻ്റെ എന്താ പറയുക വിഷ്വൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ഗുരുവായൂരിൽ നിന്നായിരുന്നു നമ്മുടെ കല്യാണം. അപ്പോൾ അതുകൊണ്ട് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ വന്നിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേണ്ടി വന്നു. നമ്മൾ ഓൺലൈനായിട്ട് നോക്കിയതായിരുന്നു, പക്ഷേ മൂന്നാല് പ്രാവശ്യം നമുക്ക് റിട്ടേൺ വന്നിട്ടുണ്ടായിരുന്നു എന്തെല്ലാം പല കാര്യങ്ങളിലൂടെ. അപ്പം അതുകൊണ്ട് നമ്മളിപ്പം ഡയറക്റ്റ് എന്തായാലും ഗുരുവായൂർ വന്നതാണല്ലോ, അപ്പോൾ നമ്മൾ ഡയറക്റ്റ് വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. ലീഗലി ഞാനും ഐത്തേട്ടനും കല്യാണം രജിസ്റ്റർ ചെയ്തത് ഇപ്പോഴാണ്, രണ്ട് വർഷങ്ങൾക്ക് ശേഷം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye.